അതൊക്കെ അങ്ങനെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു നെഗറ്റീവായിട്ട് തോന്നത്തില്ല. ബട്ട് എവറി ഡേ യൂസർ എന്നുള്ള നിലയ്ക്ക് ഞാൻ അതൊരു മൈനസായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. പക്ഷേ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഈ വർഷം മേ ബി ഒരു വണ്ടി ലോഞ്ച് ചെയ്തേക്കാം. അതിനെപ്പറ്റി ഞാൻ അവസാനം പറയാം. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിട്ട് ഏകദേശം 6 മാസമായി. 6 മാസത്തിനിടയിൽ നമ്മൾ ഒരു 5000 കിലോമീറ്റർ നമ്മളിപ്പോൾ നിലവിൽ ഓടിച്ച് കഴിയുകയും ചെയ്തു. 2 സർവീസ് കഴിഞ്ഞിട്ടുണ്ട്, മൂന്നാമത്തെ സർവീസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ വണ്ടിയുടെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു റിവ്യൂ ആണ്. ഡീറ്റെയിൽഡ് റിവ്യൂ എന്ന് പറയുമ്പം നമ്മൾ ഓൾറെഡി ഇതിൻ്റെയൊക്കെ റിവ്യൂ ചെയ്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതിൻ്റെ ഒരു OWNERSHIP REVIEW ഇനി വാങ്ങാൻ വേണ്ടി പോകുന്ന ആൾക്കാർക്ക് ഒരു എൻ്റെ ഒരു ഇത്രയും നാൾ ഉപയോഗിച്ചതിൻ്റെ ഒരു ലോങ് ടൈം ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം. സച്ച് മൈലേജ്, അതുപോലെ തന്നെ വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റി, സർവീസ് സെൻറ്ററുകളുടെ പെരുമാറ്റം, അതുപോലെ തന്നെ വണ്ടിയിൽ വന്നിട്ടുള്ള നെഗറ്റീവ് പോസിറ്റീവ് എല്ലാം തന്നെ ഞാൻ എന്തൊക്കെയാലും ഇന്നത്തെ വീഡിയോയിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പം ഹീറോയുടെ ഒക്കെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഹീറോ എല്ലാ വർഷവും അവരുടെ ഒട്ടുമിക്ക സക്സസ് ആയിട്ട് നിൽക്കുന്ന എല്ലാ മോഡൽസിനും അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഇനി ഈ വണ്ടി അടുത്ത വർഷത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പായിട്ട്, അപ്ഡേഷൻ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ വണ്ടി എടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടും ഞാൻ എന്തൊക്കെയാലും പറഞ്ഞു തരാം. അപ്പോൾ ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ വണ്ടിയുടെ നെഗറ്റീവും പോസിറ്റീവും പറഞ്ഞു തുടങ്ങാം. നമുക്ക് പോസിറ്റീവ് പറയാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ഈ വണ്ടി എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത്രയധികം എടുക്കുന്നത്. ഇതിൻ്റെ ഓഫ് റോഡിങ് കേപ്പബിലിറ്റിയും അതുപോലെ തന്നെ അഫോർഡബിലിറ്റിയും തന്നെയാണ്. അതായത് ഒരു സാധാരണക്കാരന് എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓഫ് റോഡിങ് മെഷീൻ എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഒരു ബിഗിനർ ഫ്രണ്ട്ലി അല്ലെങ്കിൽ എൻട്രി ലെവൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഹൈ എൻഡ് വണ്ടികളായിട്ട് ഒരുപാട് കോംപ്രമൈസ് വരും മറ്റുള്ള സെഗ്മെൻറ്റിലുള്ള വണ്ടികളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത്. പക്ഷേ ഇതിലോട്ട് വരുന്ന സമയത്തുണ്ടല്ലോ, നമുക്കിപ്പോൾ ഒരു ഹിമാലയൻ ചെയ്യുന്നതിനെ പോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഓഫ് റോഡിങ് വളരെ ബെറ്റർ ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ സസ്പെൻഷൻ ട്രാവൽ ആണെന്നുണ്ടെങ്കിലും ഗ്രൗണ്ട് ക്ലിയറൻസ് ആണെന്നുണ്ടെങ്കിലും വെയിറ്റ് ആണെങ്കിലും ഹാൻഡിലിംഗ് ആണെന്നുണ്ടെങ്കിലും ഇപ്പം നമ്മളൊരു ഓഫ് റോഡിങ് കൊണ്ടുവന്ന സമയത്ത് നമ്മൾ കൂടുതലും നോക്കേണ്ടത് വണ്ടിയുടെ പാർട്സിൻ്റെ റേറ്റൊക്കെയാണ്. എന്തെങ്കിലുമൊക്കെ വീണ് ബ്രേക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറാനൊക്കെ കുറച്ച് എളുപ്പം, അല്ലെങ്കിൽ കോസ്റ്റൊക്കെ കുറച്ച് എഫക്റ്റീവ് ആയിരിക്കണം സാധാരണക്കാരെന്നുള്ള നിലയ്ക്ക്. അങ്ങനെ വെച്ചൊക്കെ നോക്കുന്ന സമയത്ത് വണ്ടിയുടെ പാർട്സിനൊക്കെ വളരെയധികം ചീപ്പ് റേറ്റാണ് കേട്ടോ. ചില ഭാഗങ്ങൾക്കൊക്കെ മാത്രമേ ഉള്ളൂ ചില റേറ്റ് കൂടുതൽ വന്നിരിക്കുന്നത്. വളരെ അപൂർവമായിട്ട് ഇത് നമ്മുടെ ബ്രേക്ക് പാഡിനും ഒക്കെ മാത്രമാണ് ഒരു 1000 സംതിങ് ഒക്കെ ബ്രേക്ക് പാഡിന് വന്നിട്ടുള്ളത്. അല്ലാതെ വേറെ അങ്ങനെ മേജറായിട്ടുള്ളൊരു എമൗണ്ട് ഒന്നും എനിക്ക് തോന്നുന്നു V3യെക്കാട്ടിലും എമൗണ്ട് കുറവാണ് വണ്ടിയുടെ പാർട്സിനൊക്കെ. ഞാൻ V3 ഉപയോഗിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ് V3 വെച്ച് കമ്പയർ ചെയ്തത്. അതാണ് എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയത്. അതുപോലെ തന്നെ വണ്ടിയുടെ മൈലേജും എനിക്ക് നല്ല ഒരു ഫിഗർ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഒരു 45 50-നടുത്ത് വരെ കിട്ടിയിട്ടുണ്ട് വണ്ടിയുടെ മൈലേജ്. പിന്നെ നമ്മൾ ഹയർ സ്പീഡിലോട്ട് പോകുന്ന സമയത്ത് അതിൻ്റെ മൈലേജിൽ വലിയൊരു വേരിയേഷൻ വരുന്നുണ്ട്. കാര്യം ഒരു 80-90-ലോട്ടൊക്കെ കയറുന്ന സമയത്ത് പെട്ടെന്നാണ് മൈലേജ് ഡ്രോപ്പ് ആവുന്നത്. ഇനിയിപ്പം നെഗറ്റീവ് സൈഡ് പറയാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ ഒരു XPulse200 4V എന്ന് പറയുന്നത് ഒരു നോർമൽ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഒരു OHC cam shaft വരുന്ന വളരെ ഇപ്പം നിലവിൽ നമ്മുടെ 4V വന്നിട്ട് വലിയ നാളുകളൊന്നും ആയിട്ടില്ല, ഒരു 2 കൊല്ലം കൊണ്ടാവുന്നതേ ഉള്ളൂ വണ്ടി 4Vയിലോട്ട് കൺവേർട്ടായിട്ട്. ആ ഒരു 4Vയിലോട്ട് കൺവേർട്ട് അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് ആ ഒരു ക്രൂസ് സ്പീഡിലൊക്കെ നമുക്ക് അറിയാനുണ്ട്. പഴയ 2Vയിലൊക്കെ നമുക്ക് 80-ലും 85-ലൊക്കെ പോകുമ്പോൾ ഭയങ്കര എൻജിൻ സ്ട്രെസ് ഔട്ട് ആവുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ അങ്ങനൊന്നും ഇല്ല. പക്ഷേ ക്രൂസ് സ്പീഡ് അങ്ങനെ കൂടിയതുപോലെ എനിക്ക് തോന്നിയിട്ടില്ല. ഉള്ള സ്പീഡ് നമുക്ക് കുറച്ചും കൂടെ സ്മൂത്തായി, അല്ലെങ്കിൽ സ്ട്രെസ് ഇല്ലാതെ പോകാൻ പറ്റുന്ന ഒരു രീതിയിലോട്ടായി. ബട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഹൈവേ ടൂറിങ് മെഷീനല്ല, ഇതൊരു എൻട്രി ലെവൽ പ്രോപ്പർ MX അല്ലെങ്കിൽ ഒരു എൻഡ്യൂറോ വണ്ടിയാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു നെഗറ്റീവായിട്ട് തോന്നത്തില്ല. ബട്ട് എവറി ഡേ യൂസർ എന്നുള്ള നിലയ്ക്ക് ഞാൻ അതൊരു മൈനസായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. പക്ഷേ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഈ വർഷം മേ ബി ഒരു വണ്ടി ലോഞ്ച് ചെയ്തേക്കാം. അതിനെപ്പറ്റി ഞാൻ അവസാനം പറയാം. പിന്നെ നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ള എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അല്ലാതെ എനിക്ക് ബിൽഡ് ക്വാളിറ്റിയിലും അതുപോലെ തന്നെ വണ്ടിയുടെ ഓവറാൾ സർവീസ് കോസ്റ്റിൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഫുള്ളി സിന്തറ്റിക് ഓയിൽ ഒഴിക്കുന്നത് കൊണ്ട് സർവീസ് കോസ്റ്റ് ഒരു 1600 ആ റേഞ്ചിലോട്ടൊക്കെ ഫസ്റ്റ് സർവീസ് വരുന്നുണ്ട്. പക്ഷേ അത് എന്തുകൊണ്ടാണ് നെഗറ്റീവായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സർവോടെ കമ്പനി സർവോടെ ഓയിൽ ഒഴിക്കുന്ന സമയത്ത് എൻജിൻ കുറച്ചൊന്ന് ഹീറ്റ് ആവുന്നത് പോലുള്ള ഒരു തോന്നൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതൊരു പ്രോപ്പർ ADV ആയതുകൊണ്ടും നമുക്ക് സീറ്റിങ് ഈ ഒരു നാരോ ആയിട്ടുള്ളൊരു രീതിയിലാണ് വരുന്നത്. ഇതിലും നാരോ ആണ് നമ്മുടെ റാലി സീറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഓഫ് റോഡിങ്ങിൽ ഈ സീറ്റ് ഭയങ്കര കംഫർട്ടായിരിക്കും. പക്ഷേ ഹൈവേയിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ലോങ് റൈഡിൽ പില്യന് നല്ല രീതിയിൽ സീനുണ്ട്. അതുപോലെ തന്നെ റൈഡറിന് വലിയ സീൻ ഇല്ലേലും നമുക്കൊരു ഫറ്റീഗ് വരാൻ ചാൻസ് ഉണ്ട്. ഒരു ജെൽ ബാഗ് വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയിൽ കുറച്ചധികം ആക്സസറീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഇത് OBD2 വേരിയൻ്റാണ്, ഈ വർഷം ഇറങ്ങിയ അപ്ഡേറ്റിലുള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ വൈസർ ഒരു ഗുണമില്ലാത്ത വൈസറായിരുന്നു എങ്കിൽ ഇപ്പം നിലവിൽ കുറച്ചും കൂടെ ലെങ്തുള്ള നല്ല രീതിയിൽ നമുക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വൈസറാണ് കേട്ടോ. അതായത് നമ്മുടെ ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗം ഫുള്ളായിട്ട് നമുക്ക് നല്ല രീതിയിൽ വിൻഡ് പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഹാൻഡിൽ ഗാർഡൊക്കെ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് വട്ടം എൻ്റെ വണ്ടി മറിഞ്ഞ് വീണിട്ടുണ്ട്. ഇതുവരെ ഒരു പ്ലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിലും ഒരു ബ്രോക്കായിട്ടില്ല ഈ ഒരു സാധനം ഇതുവരെ. എന്തൊക്കെയാണ് ഞാൻ ഈ വണ്ടിയിൽ ആഫ്റ്റർ മാർക്കറ്റായിട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഇവിടെ ഒരു ക്രാഷ് ഗാർഡ്, ബെറ്റർ ആയിട്ടുള്ള മോട്ടോ ടോർക്കിൻ്റെ ഒരു ക്രാഷ് ഗാർഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡിൽ ബാർ നമ്മൾ ROBയുടെ ഒരു ഹാൻഡിൽ ബാർ വെച്ചിട്ടുണ്ട്. ഹാൻഡിൽ ബാർ റേസർ വെച്ചാൽ മതിയായിരുന്നു, ബട്ട് നമ്മൾ കുറച്ച് ലുക്ക് കിട്ടാനായിട്ടാണ് ഈ ഒരു വണ്ടിക്ക് ഈ ഒരു ഹാൻഡിൽ ബാർ വെക്കുന്ന സമയത്ത് ഈ ഒരു കോക്പിറ്റ് വ്യൂ എന്ന് പറയുന്നത് മാരകമാണ്. അതുപോലെ തന്നെ ഈ ഒരു എൻഡ്യൂറോ ടെയിൽ ലൈറ്റ് നമ്മൾ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. മറ്റേ ടെയിൽ ലൈറ്റ് മോശമായതുകൊണ്ട് മാറ്റിയതല്ല, നമുക്കൊരു എൻഡ്യൂറോ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ ഒരു ഇന്ത്യൻ ഡേർട്ട് വണ്ടിയാണ്, ഇന്ത്യൻ ഓഫ് റോഡിങ് MX വണ്ടിയാണ് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ആ ഒരു സ്ലീക്ക് ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു എൻഡ്യൂറോ ടെയിൽ വെച്ചെന്നേ ഉള്ളൂ. പിന്നെ 5000 കിലോമീറ്റർ ആയപ്പം ടയറിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഈ ഒരു ലെവലിലാണ് കേട്ടോ. അതുപോലെ തന്നെ ബ്രേക്ക് പാഡോ ചെയിൻ സ്പ്രോക്കറ്റോ ഒന്നും തന്നെ ഇതുവരെ എനിക്ക് മാറേണ്ട അവസ്ഥ വന്നിട്ടില്ല. കിക്കർ അടിച്ച് എന്തുകൊണ്ട് വണ്ടി എടുക്കുന്നില്ല എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കിക്കർ എന്തുകൊണ്ട് അടിച്ചെടുക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിനുള്ളൊരു ഉത്തരവെന്ന് പറയുന്നത് നമുക്ക് സെൽഫ് ഉള്ളത് കൊണ്ടും നമുക്ക് അങ്ങനെ പെട്ടെന്ന് നമുക്കൊരു ഈസിനെസ് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇടയ്ക്കൊക്കെ ഞാനൊക്കെ അടിച്ചെടുക്കാറുണ്ട്, വലിയ പ്രശ്നങ്ങളായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാവരും പറയുന്ന പോലെ അങ്ങനെ പാടൊന്നുമില്ല ആ ഒരു കിക്കർ അടിച്ചെടുക്കാനായിട്ട്. അതിൻ്റെ രീതിയിൽ അടിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ചെയിൻ സ്പ്രോക്കറ്റും പ്രോപ്പറായിട്ട് ലൂബ് ചെയ്ത് അതിൻ്റെ സ്ലാക്ക് കറക്റ്റായിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് എപ്പോഴും ഇരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ പഴയ വണ്ടി, പഴയതെന്നല്ല മറ്റുള്ള വണ്ടികളെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് കുറച്ച് നോയ്സും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. ബട്ട് വൺസ് നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള സ്മൂത്ത് പെർഫോമൻസ് ആണ് കേട്ടോ കിട്ടുന്നത്. പ്രധാനപ്പെട്ട കാര്യം, വണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ 4V ആയതുകൊണ്ട് നമുക്ക് നല്ല പോലുള്ളൊരു സ്മൂത്ത്നെസ് നമ്മുടെ എൻജിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ആ ഒരു ആദ്യത്തെ ആ ഒരു ഇനീഷ്യൽ 6000 RPM വരെ നല്ല രീതിയിലുള്ള സ്മൂത്ത്നെസ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. വണ്ടിയുടെ ആ ഒരു എൻജിൻ പെർഫോമൻസിനെയൊക്കെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഈ ഒരു എൻജിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഈ കൊടുക്കുന്ന പൈസയ്ക്ക് വളരെയധികം വേർത്തായിട്ടുള്ള ഒരു പെർഫോമൻസ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് സത്യം പറഞ്ഞാൽ കിട്ടുന്നുണ്ട്. നമ്മുടെ ഇവരുടെ യൂസിനാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഒക്കേഷനിലുള്ള ചെറിയ ഷോർട്ട് ട്രിപ്പിനാണെന്നുണ്ടെങ്കിലും മൈൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര ദൂരം വേണേലും പോകാം, ഏത് വണ്ടിയിലാണെന്നുണ്ടെങ്കിലും. ധൃതിയില്ലാത്ത ആൾക്കാർക്ക് ഒരു 80, 70, 85 ആ ഒരു റേഞ്ചിലൊക്കെ ക്രൂസ് ചെയ്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. നമുക്ക് മൈലേജ് ആണെന്നുണ്ടെങ്കിൽ ഒരു 40 കൺഫേം ആയിട്ടും കിട്ടുന്നതായിരിക്കും. അതിന് മേളിൽ പോയാൽ ഡ്രോപ്പ് ആവും മൈലേജ്. അതുപോലെ തന്നെ ഓഫ് റോഡിങ്ങിൽ ഈ വണ്ടിയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് ആ ഒരു സ്പ്രോക്കറ്റിങ്ങിൻ്റെയൊക്കെ ഒരു ഗുണമുണ്ടല്ലോ. ഇനീഷ്യൽ ആദ്യത്തെ 3 ഗിയർ എന്ന് പറയുന്നത് നല്ല ഭീകരമായിട്ടുള്ള ആക്സലറേഷനും കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. യൂസബിൾ ആയിട്ടുള്ള പവറുണ്ട്. നമ്മൾ പേപ്പറിൽ നോക്കുന്ന സമയത്ത് ചിലപ്പം ഇതൊരു അണ്ടർ പവേർഡായിട്ട് തോന്നുമെങ്കിലും നമ്മുടെ കൈകളിലേക്ക് ആ ഒരു കിട്ടുന്ന പവറിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ലൊരു യൂസബിൾ ആയിട്ടുള്ളൊരു പവർ തന്നെയാണ് കേട്ടോ. എന്തായാലും നിങ്ങളൊരു ബിഗിനറാണ്, ബിഗിനർ അല്ലെന്നുണ്ടെങ്കിലും നിങ്ങളുടെ എവറിഡേ ഓഫ് റോഡിങ് പ്രാക്ടീസിനൊക്കെ നമ്മുടെ എക്സ്പൾസ് എന്ന് പറയുന്നത് കിങ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ ഈ ഒരു ചുരുങ്ങിയ കാലയളവ് കൊണ്ട് 25,000 യൂണിറ്റിന് മുകളിൽ ഈ ഒരു വണ്ടി വിറ്റ് പോകാൻ സാധിച്ചത്. നമ്മുടെ കരീഷ്മ XMR 210 cc വരുന്ന ആ ഒരു liquid cooled 6 speed gear box വരുന്ന ആ ഒരു വണ്ടി ഉണ്ടല്ലോ, ആ ഒരു വണ്ടിയുടെ എൻജിൻ കുറച്ചും കൂടെ ലോ എൻഡ് ടോർക്ക് കുറച്ചും കൂടെ ബെറ്ററാക്കി നല്ലൊരു പഞ്ചി പെർഫോമൻസ് ആയിട്ട് അടുത്ത അപ്ഡേഷനിൽ ഈ ഒരു വണ്ടിയിൽ വന്നാൽ എങ്ങനെ ഇരിക്കും? നമുക്ക് കാത്തിരിക്കാം. വന്നാൽ സത്യം പറഞ്ഞാൽ അതൊരു വലിയൊരു വമ്പൻ വരവ് തന്നെ ആയിരിക്കും. സോ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ.